കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയോസ് സ്കൂളിൽ നഴ്സറി വിഭാഗം പ്രവേശനോത്സവം നടത്തി. സ്കൂൾ സ്ഥാപക ചെയർമാൻ ഡി ജോർജ് കാട്ടൂത്തറയിൽ ഉദ്ഘാടനം ചെയ്തു.
കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയോസ് സ്കൂളിലാണ് നഴ്സറി വിഭാഗം പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. സ്കൂൾ സ്ഥാപക ചെയർമാൻ ഡി ജോർജ് കാട്ടുത്തറയിൽ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഓർത്തു പോകുന്നത് പതിനേഴ് കുട്ടികൾ എന്റെ മുമ്പിലിരിക്കുന്ന ആ ഒരു ദിവസം. ഇന്ന് നഴ്സറി സ്കൂളിൽ മാത്രമായിട്ട് ഏതാണ്ട് മുന്നൂറിനടുത്ത് രക്ഷിതാക്കളെ കാണുന്ന ഒരു അവസ്ഥ.
ഡയറക്ടർ ജിജോ ജോർജ് ആമുഖ പ്രഭാഷണം നടത്തി. ഇൻസീറ്റ് മിഷൻ ഡയറക്ടർ സുനിൽ ഡി കുരുവിള രക്ഷിതാക്കൾക്കുള്ള കൗൺസിലിംഗ് സെഷന് നേതൃത്വം നൽകി.
ബിൽഡിങ്ങിന്റെ മനോഹാരിത ഒന്നുമല്ല. The only difference is the quality of teachers. മറ്റൊന്നുമല്ല, അതൊരൊറ്റ കാര്യം മാത്രമാണ് അതിന്റെ. കാരണം ഇവിടുത്തെ ഓരോ ടീച്ചേഴ്സും അവരെ ടീച്ചേഴ്സ് എന്ന് ധൈര്യമായി വിളിക്കാൻ സാധിക്കും. കാരണം അവർ വെൽ ട്രെയിൻഡാണ്. നിരന്തരമായ പരിശീലനങ്ങൾ അവർക്ക് ലഭിക്കുന്നു. നല്ല യുവത്വമാണ് അവരെ നയിക്കുന്നത്. പ്രത്യേകിച്ച് ആ, ജിജോയും ഡയനയും രണ്ടുപേരും അവരുടെ ലൈഫ് സാക്രിഫൈസ് ചെയ്തിരിക്കുന്നത് ഈ ഒരു സ്കൂളിന്റെ പുതിയ തലമുറയിൽ.
Assistant principal Pushpalatha M S, vice principal Pradeep Jayaprakash, assistant vice principal Jayasree S, nursery വിഭാഗം principal Diana Sylvester, coordinator Chandralekha R, P T A president Hashim M തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.